ഒരു പ്രാവശ്യം പിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമുക്ക് തോന്നില്ലേ, കാണണമെന്ന് തോന്നത്തില്ലേ? അപ്പം അത് വേണ്ട. പിന്നെ എന്തായാലും എവിടെ ആയിരുന്നാലും അവൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. അവൾ ഹെൽത്തി ആയിരിക്കാം. പിന്നെ പ്രാർത്ഥനയുണ്ടല്ലോ.
നമസ്കാരം. ആശാ വർക്കറായിരുന്ന ഒരു ചേച്ചിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. Thiruvananthapuram ത്താണ്. ഈ ചേച്ചി ആ, കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒരു പുണ്യപ്രവൃത്തി ചെയ്തിട്ടുണ്ട്. സ്വന്തം ലിവർ വെറും പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ഒരു കുഞ്ഞിന് വേണ്ടി കൊടുത്തു. ആ ഒരു സഹായം നൽകിയ സമയത്ത് ചേച്ചിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. കാരണം ആരും ചോദിച്ചിട്ടില്ല. ആ കുഞ്ഞിന്റെ വേദന കണ്ട്, ആ കുഞ്ഞിന്റെ നിലവിളി കണ്ടിട്ടാണ് ചേച്ചി സ്വമേധയാ ഞാൻ ആ ലിവർ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു വന്നത്. പക്ഷേ ഇന്നിപ്പോ ഈ ദിവസം അല്ലെങ്കിൽ ഈ ഒരു ഏഹ്, സമയത്ത് ആ ചേച്ചിക്ക് ഒരുപാട് വേദനകളുണ്ട്. ശാരീരികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും കൂടെ നിൽക്കാൻ, കൂടെ ചേർത്ത് നിർത്താൻ ആളുകളില്ല എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, ലിവർ കൊടുത്തതിന്റെ ഭാഗമായിട്ട് ഒരുപാട് അസുഖങ്ങൾ, ഒരുപാട് ഏഹ്, ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോ ഏഹ്, വാടക വീട്ടിലാണല്ലേ താമസിക്കുന്നത്? വർഷങ്ങളോളമായിട്ട് വാടക വീട്ടിൽ ഒരാൾ തുണയില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്, പ്രത്യേകിച്ച് ഈ ഒരു ആരോഗ്യസ്ഥിതിയിൽ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോ ഏഹ്, എന്താണ് കഥ എന്നത് ചേച്ചി തന്നെ നമ്മളോട് കൂടുതലായിട്ട് പറയും.
ഞാൻ ആ സമയത്ത് ആശാ വർക്കറായിരുന്നു.
ഉം.
ആശാ വർക്കറായിരുന്ന സമയത്താണ് കുഞ്ഞിനെ തുള്ളിമരുന്ന് കൊടുക്കാൻ, അതായത് പോളിയോക്ക് തുള്ളിമരുന്ന് കൊടുക്കാൻ അംഗനവാടിയിൽ പോയ സമയത്താണ് കാണുന്നത് തന്നെ കുഞ്ഞിനെ.
ഉം, ഉം,
അന്ന് കുഞ്ഞത്രയും വയ്യായികയിലിരിക്കുന്നതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ കരൾ രോഗമാണ്, ലിവർ മാറ്റി വെച്ചാൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ എന്നുള്ളൊരു പറഞ്ഞത് തന്നെ.
ഉം,
ഞാൻ കൂടുതൽ പിന്നെ ആ വീട്ടുകാരോടല്ല ചോദിച്ചത്, അംഗൻവാടിയിലെ ടീച്ചറിനോടാണ് ചോദിച്ചത്.
ഉം,
അപ്പോൾ ടീച്ചറാ പറഞ്ഞ ഇങ്ങനെ ലിവർ മാറ്റി വെച്ചാൽ രക്ഷപ്പെടും, ഒരുപാട് പേര് വരുന്നുണ്ട്, പക്ഷെ ഒന്നും ശരിയാകുന്നില്ല എന്ന്.
ഉം,
അപ്പം ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ ഞാൻ ചെയ്യാം, ഞാൻ കൊടുക്കാം എൻ്റെ ലിവർ എന്നുള്ളത്.
ഉം,
കൊടുക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം,
അപ്പോൾ ഞാൻ കൊടുക്കാമെന്നങ്ങ് വാക്ക് പറഞ്ഞായിരുന്നു.
ഉം,
അന്നേരം ടീച്ചർ പറഞ്ഞു വേണ്ട, കാരണം കുറച്ച് ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെ സർജറി ചെയ്ത് കിടക്കുമ്പോൾ ആരും നോക്കത്തില്ല, സാമ്പത്തികമായിട്ടും എനിക്കില്ല കാശ്, ഒരാളെ നിർത്തി നോക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ല.
ഉം,
അപ്പോൾ ടീച്ചർ പറഞ്ഞു വേണ്ട, അത് ബുദ്ധിമുട്ടാണ്, ആരും നോക്കാനില്ല, സാമ്പത്തികം ഇല്ല, അത് ബുദ്ധിമുട്ടാണ്.
ഉം,
അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല ടീച്ചറെ,
ഉം,
ഞാൻ കൊടുക്കാം, ടീച്ചറൊന്ന് അവരോട് ചോദിച്ചു നോക്കുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ടീച്ചർ പറഞ്ഞു, കുറേ ടീച്ചർ ഒരുപാട് എന്നെ വേണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞെങ്കിലും എനിക്കെന്തോ അത് ചെയ്യാം, കൊടുക്കണം, കാരണം അവളെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാനാണ് തോന്നിയത് ശരിക്കും പറഞ്ഞാൽ.
ആ നിമിഷം ചേച്ചിക്ക് അങ്ങനെ ഒരു കാര്യം തോന്നാനുള്ള ഒരു റീസൺ എന്തായിരുന്നു?
അറിയില്ല, കാരണം എൻ്റെ ഫാമിലിയിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, അതായത് സഹോദരങ്ങൾക്ക് തന്നെ ട്രെയിൻ ആക്സിഡൻ്റ് കൈയൊക്കെ പോയിട്ട് ബുദ്ധിമുട്ടുണ്ട്.
ഉം,
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം.
ഉം,
പിന്നെ ചിലപ്പോൾ എനിക്ക് ആ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ടായിരിക്കാം.
ഉം,
കുഞ്ഞുങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊതുവേ അവർക്ക്. അപ്പം അതുകൊണ്ടായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. കാരണം നമ്മളിപ്പോൾ ഇപ്പം എൻ്റെ സഹോ എൻ്റെ ഇളയവനായിരുന്നാലും ശരി, അവനെ ട്രെയിൻ ആക്സിഡൻറ്റിൽ കൈ കൈയും കാലും ഫ്രാക്ചറാണ്. കൈ വലത് കൈ പൂർണ്ണമായിട്ടില്ല, ഇടത് കാല് ഫ്രാക്ചറുമാണ്.
ഉം.
അപ്പോൾ ഇടത് കാല് വലത് കാലം തോന്നുന്നു. അപ്പോൾ പുള്ളിക്കാരനെ ഞാൻ ഹോസ്പിറ്റലിൽ രണ്ട് വർഷത്തോളം കൊണ്ടു നടന്നതാണ്.
ഉം.
നമ്മൾ ഓരോ പ്രാവശ്യവും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് ഒന്നാമത്തെ കാര്യം, നമ്മുടെ കണ്ണു മുന്നിൽ ഇതൊക്കെ ഞാൻ അനുഭവിച്ചു വന്നതാണ്.
ഉം.
പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ ഓരോ കാര്യങ്ങൾ, ഓരോ ഒരാൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ നമ്മുടെ കണ്ണിൽ, ഡയാലിസിസ് പേഷ്യൻസ് ആയിരുന്നാലും ഒക്കെ ഞാൻ കണ്ട് മനസ്സിലാക്കിയ കുറേ ദിവസങ്ങളാണ് അതൊക്കെ മെഡിക്കൽ കോളേജിൽ.
ആ വേദന ഒരു പതിനൊന്ന് വയസ്സ് മാസം പ്രായമുള്ള ഒരു കുട്ടി അനുഭവിക്കുന്നത്.
അപ്പം ഞാൻ അങ്ങനെയൊക്കെ കണ്ട് വളർന്നുണ്ടായിരിക്കും. പിന്നെ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് മാസമൊക്കെ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ കുറേ കാലം ഇനിയും ജീവിക്കേണ്ട ഒരു കുഞ്ഞല്ലേ.
ഉം.
നമ്മളൊക്കെയെന്ന് വെച്ചാൽ ഏകദേശം ഒരു പരുവ പ്രായം വരെ ആയി കഴിഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ കൊച്ചുകുട്ടിയെന്ന് പറയുമ്പം അതിപ്പോഴും എനിക്ക് പിള്ളേരുടെ വാർത്ത കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് കൊടുക്കണം എന്ന്, കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഇത് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ കൊടുക്കണം എന്ന് തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു നിമിഷം പോലും ചിന്തിക്കേണ്ട ഒരു സമയം ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഒരുപാട് ഇങ്ങനെ ആലോചിച്ച് കൊടുക്കണോ വേണ്ടേ അങ്ങനെയൊന്നുമല്ല, ഒറ്റ അവളെ കണ്ട് ഇങ്ങനെ ആണെന്ന് പറഞ്ഞപ്പോൾ കൊടുക്കണം എന്നങ്ങ് എൻ്റെ മനസ്സിൽ തീരുമാനം വന്നതാണ്.
ഉം.
അപ്പം ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ടീച്ചറൊക്കെ നിരുത്സാഹപ്പെടുത്താൻ നോക്കിയെങ്കിലും ഞാനതിൽ ഉറച്ചു നിന്നു.
ഉം.
അപ്പോൾ ടീച്ചർ പറഞ്ഞു അവരോട് ചോദിക്കാം എന്ന് പറഞ്ഞു. അപ്പം ടീച്ചർ എൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിച്ചു, അഥവാ അങ്ങനെ സർജറി ചെയ്താൽ നിന്നെ ആര് നോക്കും എന്നുള്ളത്.
ഉം.
ഞാൻ പറഞ്ഞു ദൈവം നോക്കും,
ഉം.
എനിക്ക് ഭഗവാനിൽ മാത്രമേ വിശ്വാസമുള്ളൂ, അന്നും ഉണ്ടായിരുന്നുള്ളൂ ഇന്നും ഭഗവാനിൽ വിശ്വാസമുള്ളൂ. ഒരുപാട് കഷ്ടതകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഒരുപാട് കഷ്ടതകളിലൂടെ തന്നെ വന്നത്. പക്ഷേ ആ അവിടുന്ന് ഇത്രയും നാളും എന്നെ സംരക്ഷിച്ചത് എൻ്റെ ഭഗവാൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴത്തെ ഹെൽത്ത് ഇഷ്യൂ കാരണമാണ് ഒരു വാർത്ത കൊടുക്കാൻ, വാർത്ത കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചല്ല, ഒരു സഹായം ഞാൻ ഒരാളോട് ചോദിച്ചതായിരുന്നു, പക്ഷെ അത് വാർത്തയായി.
ഉം. ഉം.
അപ്പം അതാണ് ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്,
ഉം. ആ, അതായത് ഇപ്പൊ പറഞ്ഞു വരുമ്പോ ചേച്ചിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ഹെൽത്തിന്റെ കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കഷ്ടതകളും ഉണ്ട്.
ആ വിഷയമുണ്ട്. അതെ,
അപ്പൊ അതുകൂടെ അറിയേണ്ടതുണ്ട്. അതായത് നമ്മളിപ്പോ ഇങ്ങനെ ഒരു കൊടുക്കുന്നത് കാര്യം, അതായത് നമ്മളൊരാളെ സഹായിക്കുന്നത് മാത്രമേ പലപ്പോഴും പലരും അറിയുന്നുള്ളൂ. അതിനുശേഷം ഉണ്ടാകുന്ന സാഹചര്യം എന്താന്ന് ഇപ്പൊ ഒരുപക്ഷെ ചേച്ചി ഇങ്ങനെ പ്രതികരിക്കുമ്പോഴായിരിക്കും പലരും അറിയുന്നത്.
സഹ സാഹചര്യം ശരിക്കും പറഞ്ഞാല് എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോ ഒരു അവയവം ദാനം ചെയ്താൽ കുഴപ്പമൊന്നും ഉണ്ടാവണമെന്നില്ല.
ഉം.
പക്ഷെ അതനുസരിച്ച് നമ്മുടെ ആരോഗ്യം നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
ഉം.
അതായത് ഫുഡായിരുന്നാലും എന്തായിരുന്നാലും റെസ്റ്റ് എല്ലാം നമ്മൾ. പക്ഷെ എനിക്ക് എൻ്റെ കാര്യത്തിൽ ഇത് രണ്ടും വളരെ കുറവായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം.
നമ്മളിപ്പോൾ നമ്മൾ തന്നെ സംരക്ഷിക്കണം നമ്മളെ. അല്ലെങ്കിൽ നമ്മൾ ഒരാ എൻ്റെ അടുത്ത് ഞാൻ ഈ ലിവർ കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് അറിഞ്ഞതിന് ശേഷം, ആദ്യം ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഉം. ഉം.
ഇതറിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് പറഞ്ഞു വേണ്ട കൊടുക്കണ്ട, ഇങ്ങനെ ചെയ്തവരൊക്കെ ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത്.
ഉം.
പക്ഷെ അതൊക്കെ എനിക്ക് തോന്നുന്നത് എൻ്റെ അനുഭവത്തിൽ തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ചിലപ്പോൾ എന്നെ ആരും സംരക്ഷിക്കാൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഞാൻ എന്നെ തന്നെ കെയർ ചെയ്തത്.
ഉം.
മറ്റുള്ളവരെ ചിലപ്പോൾ സംരക്ഷിക്കാൻ ആളുണ്ടായിരിക്കും. അപ്പോൾ അവർ ചെറിയ കാര്യങ്ങളൊക്കെ അവർ അവോയ്ഡ് ചെയ്യുമായിരിക്കും ചിലപ്പോൾ.
ഉം.
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടാവുക. കാരണം ഞാനന്ന് ഈ അതുപോലെ ഈ ലിവർ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ട് ഞാൻ എന്നെ ഭയങ്കരമായിട്ട് കെയർ ചെയ്തായിരുന്നു, വേറെ ആരും നോക്കാനില്ല.
ഉം.
അപ്പം അതായത് ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാനും ഒക്കെ ഞാൻ നന്നായിട്ട് കെയർ ചെയ്തായിരുന്നു. ആരോടും ആരും നോക്കാൻ വരാറില്ല. എന്നാലും നമ്മൾ ഉള്ള സമയത്ത് അത്രയും കെയറായിട്ട് നോക്കി, ആ ഒരു ഒരു തട്ട് കിട്ടാതെ ഒരു വീഴ്ച ഉണ്ടാവാതിരിക്കുക അത്രയും കെയറായിട്ടാണ് നടക്കുന്നത് ഒക്കെ.
ഉം. ഉം.
കാരണം എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു വീഴരുത് അങ്ങനെയൊക്കെ പറഞ്ഞു തന്നായിരുന്നു. എന്തെങ്കിലും ഇൻഫെക്ഷൻ ആവാതെ നോക്കണം, അങ്ങനെയൊക്കെ കുറേ ഉപദേശങ്ങൾ ലിവർ കൊടുത്ത സമയത്ത് ഞാൻ പത്രത്തിലും ടി വിയിലൊക്കെ വന്ന സമയത്ത് ഒരുപാട് പേര് വിളിച്ച് കുറേ ഉപദേശങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, അന്നും ഇന്നും ഉണ്ടെന്നും എനിക്ക് തോന്നുന്നുണ്ട്.
എത്ര വർഷം മുമ്പാ ചേച്ചി ഇങ്ങനെ?
രണ്ടായിരത്തി പതിനാറിലാണ് കൊടുത്തത്, ഏപ്രിൽ മാസത്തിൽ.
ഉം. ഉം.
അന്നോട്ട് ഇന്ന് വരെയും ഇതുപോലെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് ഞാൻ.
ഉം. ഉം.
അതായത് ഇങ്ങനെ പോകുന്നുണ്ടെന്നേ ഉള്ളൂ. ചില ഇഷ്യൂസൊക്കെ വരുമ്പോൾ വയ്യാണ്ടൊക്കെ വരും, അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ അതിന് മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അതിന് ശേഷം എനിക്കുണ്ടായത്.
ഉം.
അപ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ
ഇപ്പം ആ, പ്രധാനമായിട്ട് ചേച്ചിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോഴാണെങ്കിലും ആ, ഈ നേരത്തെ ഹോസ്പിറ്റലിൽ പോയി വന്നാന്ന് പറഞ്ഞു.
പോയി വന്നതേ ഉള്ളായിരുന്നു.
എ- എന്തു പറ്റി ഇപ്പൊ എന്താണ്?
കാരണം എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ, എനിക്ക് ഇരിക്കാനോ നിൽക്കാനോ വയ്യ. അപ്പോൾ ഇങ്ങനെ വേദന കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല.
ഉം.
അപ്പം ആയുർവേദത്തിൽ പോയി പറഞ്ഞു എൻ്റെ ഫുഡിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ റെസ്റ്റൊന്നും എടുത്തിട്ടില്ല, ശരിക്കും ജോലിക്ക് കയറിയതാ. ഫുഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഇപ്പം പോയപ്പോഴും ഇപ്പം ഞാൻ ഇന്ന് പോയിരുന്നു, കാരണം ഇന്നലെയും പോയി ഇന്നും പോയി ഹോസ്പിറ്റലിൽ. അപ്പം ഇന്ന് ഇപ്പോൾ ഓർത്തോയിലോ കാണിച്ച് അപ്പം ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഫിസിയോതെറാപ്പി ചെയ്തപ്പോൾ മെഡിസിൻ അങ്ങനെ കഴിക്കാൻ പറ്റില്ല. മെഡിസിൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുമ്പോൾ എനിക്ക് വയറ് പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും പെയിൻ കില്ലറൊന്നും ഞാൻ കഴി കഴിക്കാറില്ല.
ഉം.
അപ്പം ഇന്ന് ഡോക്ടർ പറഞ്ഞു എന്തായാലും മെഡിസിൻ കഴിച്ചാലേ പറ്റത്തുള്ളൂ, അല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല. ഫിസിയോതെറാപ്പി അഞ്ച് ദിവസം ചെയ്ത് നോക്കൂ, കുറവില്ലെങ്കിൽ ബെൽറ്റ് ഇടാം, അല്ലെങ്കിൽ എം ആർ ഐ എടുക്കണമെന്നൊക്കെ പറഞ്ഞു.
ഉം.
ഞാൻ ശരിയെന്ന് പറഞ്ഞിട്ട് പോന്നു.
ചേച്ചിക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും വേണ്ട ഒരു സമയമാണല്ലോ.
അതെ, മെന്റലി ആണെങ്കിൽ
മെന്റലി ആണെങ്കിലും ആ, നമുക്ക് പൈസ ആണെങ്കിലും ഇപ്പൊ ആവശ്യമാണ്.
അതെ.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എപ്പോഴെങ്കിലും ആ- ആ ഒരു പെൺകുട്ടിയുടെ കുഞ്ഞിന്റെ വീട്ടുകാരായിട്ട് ബന്ധപ്പെടുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഞാനങ്ങനെ വിളിച്ചിട്ടില്ല.
ഉം.
ആദ്യത്തെ കുറേ ഒരു രണ്ട് വർഷത്തോളം ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. പിന്നെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യാറില്ല. കാരണം അത് അവർക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യാത്തത്.
ഉം.
ഈ വാർത്തയിൽ പോലും അവരുടെ ഡീറ്റെയിൽസോ ഒന്നും കൊടുക്കാത്ത തന്നെ അവർക്ക് ഒരു ഞാൻ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. എനിക്ക് ഞാനങ്ങനെ കൊടുത്തിട്ട് പിന്നെ അവർക്ക് ഭാവിയിൽ ഒരു ദോഷം ഉണ്ടാവുന്ന രീതിയിലൊന്നും വരണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ ആരോടും അവരെക്കുറിച്ചൊന്നും പറയാത്തതും ഒക്കെ. കാരണം അതറിയണ്ട, അവര് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
ഉം.
കാരണം നാളത്തെ കാലത്ത് പറയാം ചേച്ചി കൊടുത്തിട്ട് ചേച്ചി കാരണം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുള്ളൊരു ബുദ്ധിമുട്ട് അവർക്കൊരു വിഷമം ഉണ്ടാകാൻ പാടില്ല. ആളെ കുഞ്ഞിനും ഉണ്ടാകാൻ പാടില്ല. അവള് ഹെൽത്തി ആയിട്ടിരിക്കണം എപ്പോഴും. അവളെ ആയുസ്സും ആരോഗ്യത്തോടെ നല്ല രീതിയിൽ വളരണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്ക് ഇപ്പോഴും ഉള്ളൂ. ഞാൻ മരിക്കുന്നവരെ അങ്ങനെ ഉണ്ടാവുള്ളൂ.
കണ്ടിട്ടുണ്ടോ അവളെ ശേഷം?
അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല.
തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും കാണാൻ?
ആ ഇടയ്ക്കൊക്കെ മനസ്സിൽ തോന്നും, പിന്നെ വിചാരിക്കും വേണ്ട നമ്മള്, കാരണം ഞാൻ അങ്ങനെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ പിന്നെ മാറിയിരുന്നത്. ഒരു പ്രാവശ്യം പിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമുക്ക് തോന്നില്ലേ, കാണണമെന്ന് തോന്നത്തില്ലേ? അപ്പം അത് വേണ്ട. പിന്നെ എന്തായാലും എവിടെ ആയിരുന്നാലും അവൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. അവൾ ഹെൽത്തി ആയിരിക്കാം. പിന്നെ പ്രാർത്ഥനയുണ്ടല്ലോ, എല്ലാവരോടും പറയും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട് ഞാൻ എപ്പോഴും. അതുകൊണ്ട് അവൾ ഓക്കെ ആയിരിക്കാം.
നമ്മൾ നമ്മളെ കാര്യത്തിലേക്ക് ഇപ്പൊ വരുമ്പോ ചേച്ചി എങ്ങനെയാണ് വീടൊക്കെ? വീട് ആ, വീ-
വീട് മെയിനായിട്ട് തന്നെ ഞാൻ ഒരു ഹെൽപ്പ് ഒരു ആൻറ്റിയോട് ചോദിച്ചതാ.
ഉം.
അപ്പോൾ പുള്ളി സ്വന്തമായിട്ട് വീടില്ല.
സ്വന്തമായിട്ട് വീടുണ്ടോ?
അപ്പം ഞാൻ വാടകയ്ക്കാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ എനിക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് മെയിനായിട്ട് വയ്യാണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ജോലിയിൽ ലീവ് എടുക്കേണ്ടി വരും. അപ്പോൾ ലീവ് എടുക്കുമ്പോൾ ശമ്പളമൊക്കെ കട്ടാകുമ്പോൾ എനിക്ക് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
കുറച്ച് ബാധ്യതകളുണ്ട്, വാടക മാത്രമല്ല കുറച്ച് ബാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരാളുടെ ഹെൽപ്പ് ചോദിച്ചു. ലൈഫിൽ നിന്ന് എനിക്ക് സ്ഥലം കിട്ടിയായിരുന്നു.
ഉം.
അവർ ബേസ്മെൻറ്റ് കെട്ടി ബേസ്മെൻറ്റ് കെട്ടി കഴിഞ്ഞപ്പോഴേക്കും അടുത്ത മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്.
ഉം.
കാരണം അടുത്ത സാധനം ഇറക്കി കെട്ടാനൊന്നും പറ്റുന്നില്ല എനിക്ക്.
ഉം.
അപ്പം ഞാൻ അതിൻ്റെ പേരിലൊരു ഹെൽപ്പ് ചെയ്യുമോ, ആരോടെങ്കിലും സ്പോൺസർ ഒപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചത്. അപ്പം ആൻറ്റി പറഞ്ഞ് മന്ത്രിമാരുടെ അടുത്ത് പറയാമെന്ന് വെച്ചാൽ ലൈഫായതുകൊണ്ട് കിട്ടത്തില്ല പൈസ, വേറെ ഇനി വേറെ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ വേറെ ഒരാളുടെ മുഖാന്തരം വേറെ ഒരു സ്ഥലത്ത് ഇതുപോലെ ഒരു ട്രസ്റ്റിൻ്റെ ഇതിൽ വിളിച്ച് ചോദിച്ചിരുന്നു.
ഉം.
അപ്പം അവരും പറഞ്ഞത് ലൈഫല്ലേ ചേച്ചി, അപ്പം അത് കിട്ടാൻ ലൈഫിലുള്ളവർക്ക് കൊടുക്കത്തില്ല എന്നാണ് പറഞ്ഞത്. വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ അമ്മയോട് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ പത്രത്തിൽ ഒരു കൊടുക്കാം എന്നൊരു ഇത് വന്നത്.
ഉം. ഉം.
ഞാൻ എനിക്ക് വീടായി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. വലിയ വീടൊന്നുമല്ല, ഒരു കുഞ്ഞു വീടാണ്.
ഉം.
കാരണം ഒരു മുറി ഒരു അടുക്കളയും ഒക്കെ ഉള്ളൊരു ഒരു കുഞ്ഞു വീട്, ചെറിയൊരു സിറ്റ് ഔട്ടൊക്കെ ചേർന്നിട്ടൊരു വീട്.
ഉം.
അപ്പം ഞാൻ അപ്പം ആൻറ്റിയുടെ തോന്നുന്നു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനകത്തേ ഉള്ളൂ ആൻറ്റി, എനിക്ക് ആരെങ്കിലും സ്പോൺസർ ഒപ്പിച്ചൊരു കുറച്ച് കല്ലിരിപ്പുണ്ട്. അപ്പോൾ ചുടുകല്ല് എനിക്ക് പൊങ്കാലക്കല്ല് കിട്ടിയതാണ്.
ഉം. ഉം.
അപ്പോൾ ആ അതിന് ബാലൻസ് കൂടെ ആരെങ്കിലും വാങ്ങിച്ച് തരികയോ അതിനുള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരികയോ. പിന്നെ വീടിനാവശ്യമായ സാധനങ്ങളുണ്ടല്ലോ, കമ്പി മണ്ണ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാനുണ്ടായിരുന്നാൽ എനിക്ക് കുറച്ച് എളുപ്പമായിരുന്നു.
ഉം.
അതൊക്കെ സാധനങ്ങൾ സൈറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വീട് കെട്ടിപ്പൊക്കാം എനിക്ക് എന്ന് പറഞ്ഞിട്ടാണ് അപ്പം ആൻറ്റി പറഞ്ഞ വാർത്ത കൊടുത്തു നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് കേരളകൗമുദിയിൽ വാർത്ത വന്നത് തന്നെ.
ഉം. ചേച്ചിക്ക് എങ്ങനെയാ ജോലി ചെയ്യാനൊക്കെ ഇപ്പൊ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ?
ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. വീട്ടിൽ ഇരുന്ന് ആരും തരത്തില്ലല്ലോ, ആരും സഹായിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ജോലിക്ക് വന്നേ പറ്റുള്ളൂ.
ഉം.
അപ്പം ഇന്നിപ്പോൾ ഡോക്ടർ കുറച്ച് ഇതിന് കാര്യങ്ങൾ പറഞ്ഞു തന്നു. വെയിറ്റ് അങ്ങനെ എടുക്കല്, കുനിയെ നൂരെ ചെയ്യണത് കുറച്ച് ദിവസത്തേക്ക് വേണ്ടാന്ന് വെക്കണം. പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ഞാനിപ്പോൾ റെസ്റ്റ് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ശമ്പളം കട്ടാവും. അപ്പം ലീവ് എടുക്കാൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ ദിവസം എടുക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ കൂടുതൽ എടുക്കാൻ പറ്റത്തില്ല. അപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാനും അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തുള്ള ഒരു ഇതിൽ ഇന്ന് ഡോക്ടറും കൂടെ പറഞ്ഞപ്പോഴേക്കും എനിക്ക് കുറച്ചും കൂടെ ഒരു വിഷമമായി. കാരണം ഞാൻ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല.